അപ്പോൾ PH കുറവ് ഉള്ള ഒരു മണ്ണിലേക്ക് ഇത് ഞാൻ വന്നു. ഇത് എവിടെയൊന്ന് നോക്കൂ കേട്ടോ. എല്ലായിടത്തും നമ്മൾ നോക്കിയപ്പോൾ നമ്മുടെ ചെടികൾക്കെല്ലാം ആപ്പിളിൻ്റെ ചുവട്ടിൽ ഇവിടെയെല്ലാം മണ്ണിലെല്ലാം PH കറക്റ്റാണ്. കൃത്യമായ ഒരു വളപ്രയോഗവും അതിൻ്റെ ഒരു കറക്റ്റ് എനിക്ക് തന്നെ തോന്നി ഇത്ര കറക്റ്റായിട്ട് PH maintain ചെയ്ത് എനിക്ക് പോകാൻ പറ്റുന്ന എന്ത് എങ്ങനെ. അപ്പോൾ അത് നമ്മുടെ കുറേ വളക്കൂട്ടുകളുണ്ട്, അതിൻ്റെ ഒരു പ്രത്യേക വളത്തിൻ്റെ വിൽപ്പനയ്ക്ക് വേണ്ടിയൊന്നും പറയുകയല്ല, തള്ളുകയല്ല. നിങ്ങളിത് നോക്കിക്കോ, ഞാൻ തന്നെ ഇപ്പം കാണിക്കട്ടെ. ഇവിടെ നോക്കിക്കോ, ഇവിടെ കുത്തുവാണ്. PH variation വരുന്നുണ്ടോ എന്ന് നോക്കിക്കോ. പോയി താഴോട്ട് പോവാ, ഇനിയും പോവും. ആറിലെത്തി പോന്നു. അഞ്ച് പോയിൻറ്റ് അഞ്ച് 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 പോയിൻറ്റ് അഞ്ച് വളരെ PH കുറവാണ്. അപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റി. നമസ്കാരം, ബിജു MIRACLE FARM HOUSE കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ജൂലൈ ഏഴാണെന്ന്. ഇപ്പം നമ്മുടെ മഴ നല്ല പോലെ Kerala ത്തിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ചെടികൾക്കൊക്കെ ആവശ്യത്തിന് വെള്ളമായി. ഇപ്പോഴുള്ള പ്രശ്നം ചെടികൾക്ക് അമ്ലത്വം കൂടുന്ന ഒരു സമയമാണ്. നമ്മൾ അറിയാതെ കുറേ നൈട്രജൻ അടങ്ങിയ വളങ്ങൾ, പിണ്ണാക്ക് എന്ന് പറഞ്ഞാൽ കടലപ്പിണ്ണാക്ക് അല്ലെങ്കിൽ പുളിപ്പിച്ചതൊക്കെ കൂടുതൽ ഒഴിക്കും എല്ലാവരും വളർച്ച. അത് വേനൽക്കാലത്ത് ഉത്തമമാണ്. പക്ഷേ പക്ഷേ വർഷകാലം ആരംഭിക്കുമ്പോൾ ഇതൊരു ഡേഞ്ചറാണ്, ചെടിയെ നശിപ്പിച്ചു കളയും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, അതിന് വേണ്ട കരുതലുകൾ എടുക്കുന്ന കാര്യമാണ് പറഞ്ഞത്. ഇതിപ്പോൾ ഒരു പുലാസാനാണ് ഇവിടെ നിൽക്കുന്നത്. ഇതിൻ്റെ കായ്കൾ കുറേ രണ്ടു ദിവസമായിട്ട് ഒന്ന് പൊഴിയുന്ന ഞാൻ കണ്ടു. അപ്പോൾ പൊഴിയുന്ന കണ്ടപ്പോൾ എനിക്ക് ഒരു ഡൗട്ട്. ഞാൻ കൂടുതൽ മണ്ണിൽ ഈ മഴ ആകാത്തതുകൊണ്ട്, നല്ലപോലെ മഴ പെയ്യാത്തത് കൊണ്ട് കുമ്മായം ഞാൻ കൊടുത്തില്ല. ഞാൻ കുമ്മായമാണ് കൊടുക്കുന്നത്, അല്ല ഡോളോമിറ്റ് കൊടുക്കാം. ഡോളോമിറ്റ് നല്ലത് കിട്ടണം, അതെവിടെ കിട്ടുമെന്ന് എനിക്കറിയില്ല, അത് നിങ്ങൾ മേടിക്കുക. ഇല്ല എങ്കിൽ കുമ്മായം കലക്കി ഒഴിക്കുക, അല്ലെ നല്ല മഴയുള്ളപ്പോൾ ഇട്ട് കൊടുക്കുക. ഒരു ഒരു പതിനഞ്ച് ദിവസത്തേക്ക് ചെടിക്കൊരു അനക്കമില്ലാതെ ഒരു അറസ്റ്റ് വരും, അത് മാത്രമേ ഉള്ളൂ. ഇപ്പം ഈ PH seven ആണ് ഇതേ നിൽക്കുന്നത്. ഞാൻ ഈ മണ്ണിലേക്കൊന്ന് വെക്കുവാണ്, നിങ്ങൾ നോക്കിക്കോണം കേട്ടോ. ഈ പി എച്ചിൻ്റെ മാറ്റം പറയാൻ വേണ്ടിയാണ്. ഇതേ എത്രേ വന്നു?
ആ,
എന്തോ പോട്ട് പോട്ട് പോട്ട്,
കുറയുന്നു. Six point five.
ഒരു സെക്കൻഡേ, പോട്ടെ, താഴോട്ട് പോട്ടെ.
ഈ ഇത് കണ്ടോ, ഇതിലിപ്പോൾ ഇവിടെ കുത്തിയപ്പോൾ മണ്ണിരിക്കുക. ഇതിൻ്റെ റീഡ് ചെയ്യുന്ന ഭാഗം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, റീഡ് ചെയ്യുന്ന ഭാഗം. നിങ്ങളെല്ലാവരും PH മെഷീൻ മേടിക്കണമെന്നല്ല, എങ്കിലും നിങ്ങൾ കലക്കൊഴിയൊക്കെ കൂടും. ഞാൻ കലക്കി ഒഴിക്കാൻ പത്ത് കൂട്ടം പിണ്ണാക്ക് മാത്രം ഞങ്ങൾ പൊടിപ്പിച്ചതാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അത് കാരണം ഞാൻ അല്ലാത്ത പിണ്ണാക്കൊന്നും കൂടുതൽ കലക്കി ഒഴിക്കില്ല. പിന്നെ PH എപ്പോഴും മെയിൻ്റെനൻസ് ആയി നിൽക്കാനുള്ള വളങ്ങളാണ് നമ്മൾ അതിനകത്ത് ആഡ് ചെയ്യുന്നത്, വിഗർ പോലുള്ള വളങ്ങൾ ഒക്കെ. അപ്പോൾ ഇതുണ്ടോ, ഇതൊന്ന് തുടയ്ക്കണം. തുടച്ചിട്ട് ഇത് കണ്ടോ, ഈ ഒരു പോയിന്റ്, ഈ പോയിന്റാണ് ഇതിനെ റീഡ് ചെയ്യുന്നത്. ഒരു ഈയത്തിൻ്റെ ഒരു പോലെ ഒരു സംഭവമാണ്. എനിക്ക് വലിയ കാര്യമായിട്ട് അറിയില്ല ഇതിനിട്ട് ഈ നമുക്ക് ഇതെന്നാ പറയുന്നത്, ഇലക്ട്രോണിക്സ് അറിയില്ലല്ലോ. ഈ മണ്ണിലേക്കൊന്ന് നോക്കുക കേട്ടോ. പുലാസാൻ്റെ വേര് പിടിയാണ് നിൽക്കുന്നത്. നമ്മൾ നോക്കുകയാണ് PH എങ്ങനെയുണ്ട്. Six point five seven normal P H ആണ്. അപ്പോൾ ഈ പുലാസാൻ്റെ ചോട്ടിൽ കറക്റ്റാണ്. അപ്പോൾ കാ പൊഴിയുന്നതിൻ്റെ കാരണം ഫംഗസാണ്. ഫംഗസ് കൊണ്ടാണ് കാ പൊഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വേണ്ടതിനാ അല്ലെ മൈക്രോ ന്യൂട്രിയൻറ്റിൻ്റെ കുറവാണ് കാ പൊഴിഞ്ഞിരിക്കുന്നത്. ആ അല്ല, അതാണ് മഴ വന്നപ്പോൾ കാ പൊഴിയാൻ കാരണം. ഫംഗസ് ഇതിൽ ബാധിച്ചിട്ടുണ്ട്. ഫംഗസ് ബാധിക്കുന്ന റംബുട്ടാനും ഇതേ അവസ്ഥയാണ് വരുന്നത്. അപ്പോൾ PH ഇവിടെ കറക്റ്റ് ഇതാണ് നമ്മുടെ കാൽക്കുലേഷൻ. അടുത്ത ഒരു സ്ഥലത്ത് ഒന്ന് ചെക്ക് ചെയ്യാൻ പോവാ. വായ ഇതിപ്പോൾ സെവൻ ആണ് കണ്ട, സെവൻ. അപ്പോൾ PH കുറവ് ഉള്ള ഒരു മണ്ണിലേക്ക് ഇത് ഞാൻ വന്നു. ഇത് എവിടെയൊന്ന് നോക്കുക കേട്ടോ. എല്ലായിടത്തും നമ്മൾ നോക്കിയപ്പോൾ നമ്മുടെ ചെടികൾക്കെല്ലാം ആപ്പിളിൻ്റെ ചുവട്ടിൽ ഇവിടെയെല്ലാം മണ്ണിലെല്ലാം PH കറക്റ്റാണ്. കൃത്യമായ ഒരു വളപ്രയോഗവും അതിൻ്റെ ഒരു കറക്റ്റ് എനിക്ക് തന്നെ തോന്നി ഇത്ര കറക്റ്റായിട്ട് PH maintain ചെയ്ത് എനിക്ക് പോകാൻ പറ്റുന്ന എന്ത് എങ്ങനെ. അപ്പോൾ അത് നമ്മുടെ കുറേ വളക്കൂട്ടുകളുണ്ട്, അതിൻ്റെ ഒരു പ്രത്യേക വളത്തിൻ്റെ വിൽപ്പനയ്ക്ക് വേണ്ടിയൊന്നും പറയുകയല്ല, തള്ളുകയല്ല. നിങ്ങളിത് നോക്കിക്കോ, ഞാൻ തന്നെ ഇപ്പം കാണിക്കുന്നത്. ഇവിടെ നോക്കിക്കോ, ഇവിടെ കുത്തുവാണ്. PH variation വരുന്നുണ്ടോ എന്ന് നോക്കിക്കോ. ഉണ്ടോ? ദേ പോന്നു, ദേ പോന്നു, ദേ പോന്നു. അഞ്ച് പോയിന്റ് അഞ്ച് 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 പോയിന്റ് അഞ്ച് വളരെ PH കുറവാണ്. അപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റി. ഇത് കണ്ടോ, ആറിനും അഞ്ച് പോയിന്റ് അഞ്ചിനും ഇടയ്ക്കാണ് നിൽക്കുന്നത്. എന്നാലും ഇവിടെ ഈ വളത്തിൻ്റെ പ്രയോഗവും സ്പ്രേയും, നമ്മുടെ സ്പ്രേകൾ പോളിയാർ സ്പ്രേകളൊക്കെ കൊടുക്കുന്നതിൽ വരുന്ന ഒരു പ്രത്യേകതയാണ് കേട്ടോ. അപ്പോൾ PH ആ ഒരു ലെവലിലാണ് ഇവിടെ നിൽക്കുന്നത്. ഇതിനകത്തൊന്ന് നോക്കൂ കേട്ടോ, നിങ്ങൾ ഒന്ന് നോക്കട്ടെ.
കറക്റ്റ് സെവനാണ്. വീണ്ടും നമ്മൾ പോവുകയാണ് ഓരോ പ്രദേശത്തേക്ക്. ഇത് നമ്മുടെ ആട്ടുംകൂടിൻ്റെ പുറകിലത്തെ മണ്ണാണ്. ഒന്ന് നോക്കട്ടെ എന്നാ സംഭവിക്കുന്നു. ആണ്ട് പോകും ആണ്ട് പോകും. എന്നാലും ആ ആ സിക്സ് പോയിന്റ് സെവൻ എല്ലായിടത്തും കറക്റ്റ് പി എച്ച് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വർഷം ശരിക്കും കുമ്മായി ഇട്ടു, ഈ വർഷം ഇട്ടില്ല. അപ്പോൾ അതിനൊന്ന് ചെക്കിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ് ഇതിലെ വായി. അപ്പോൾ ഈ നല്ലപോലെ വളപ്രയോഗം ശ്രദ്ധയോടെയൊക്കെ ചെയ്യുന്നവർക്കും മൂലകങ്ങൾ, സൂക്ഷ്മ മൂലകങ്ങൾ കൃത്യമായ അളവിൽ കൊടുക്കുന്നത്, പൊട്ടാസ്യം, ഫോസ്ഫറസ് അങ്ങനെയുള്ള വളങ്ങൾ അടങ്ങി, അതുപോലെ തന്നെ സിങ്ക്, ബോറോൺ, മഗ്നീഷ്യം ഇതെല്ലാം അടങ്ങിയ വളങ്ങൾ കൃത്യമായ ഡോസിലാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ ഇപ്പം ഇവിടെ എല്ലാം നോക്കിയിട്ട് വേരിയേഷൻ കാണാനില്ല. പക്ഷെ അവിടെ കണ്ടത് ഒരു പോട്ടി ചില മണ്ണിൻ്റെയാണ് ഞാനത് കണ്ടത്. ഞാൻ ആ ഒരു ഒരു നേഴ്സറിയിൽ നിന്ന് ഒരു മേടിച്ച ഒരു ചെടിയായിരുന്നു ആ നമ്മുടെ ഏത് എന്താ റെയിൻ ഫോറസ്റ്റ് പ്ലം, കുറേ കാലം മുമ്പ്. അപ്പോൾ ആ മണ്ണിനകത്താണ് ഞാനിപ്പം കുത്തി, അവിടെയാണ് ഫൈവ് കാണിച്ചത്. ബാക്കിയുള്ളിടത്തെല്ലാം നമ്മൾ കൊടുക്കുന്ന വളപ്രയോഗവും കൃത്യമായ അളവിലുള്ള ശ്രദ്ധയും കൊണ്ട് കൃത്യമായിട്ട് പി എച്ച് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നു. അല്ലെങ്കിൽ ചെടികളുടെ ഒരു രൂപം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ പി എച്ച് ഇവിടെ എല്ലാ മേഖലയിലും ഈ പുല്ലിൻ്റെ ആണെങ്കിൽ പോലും ഒരു വളർച്ച പോലും കറക്റ്റാണ്. അപ്പം ഞാൻ എല്ലാ മേഖലയിലും കൊണ്ട് ടെസ്റ്റ് ചെയ്ത് നോക്കി, അപ്പോൾ അതിനൊന്നും വ്യത്യാസമില്ല. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ടെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അല്പം കുമ്മായം, ഒരു ഒരു കാൽ കിലോ കുമ്മായം എടുത്തിട്ട് ഇരുന്നൂറ്റി അൻപത് ഗ്രാം കുമ്മായം എടുത്ത് ഒരു ഏതാ ഒരു ഇരുപത് ലിറ്റർ വെള്ളത്തിലോ ഒക്കെ കലക്കുക. അല്ല, അത് കലക്കിയിട്ട് അതിൻ്റെ മൊത്തം പൊടി കൂട്ടി ഒഴിക്കണ്ട, അതിൻ്റെ തെളിനീര് നിങ്ങൾ ഒഴിച്ചു വിടും നിങ്ങളുടെ ചെടികൾക്ക് ഈ മണ്ണിലൊക്കെ വെക്കുന്നതിന്. അങ്ങനെ ഒന്ന് കൊടുക്കുക. അപ്പം നിങ്ങളുടെ പി എച്ച് കറക്റ്റ് ആവും. അങ്ങനെ പി എച്ച് കറക്റ്റ് ആകുമ്പോൾ തന്നെ ഒരു പതിനഞ്ച് ദിവസത്തെ ഒരു ബുദ്ധിമുട്ടേ വരുവുള്ളൂ കുമ്മായം ഇടുന്നതുകൊണ്ട്. ഡോളോമിറ്റ് ഒന്നും കുഴപ്പമില്ല, പക്ഷെ കൃത്യമായി നല്ലത് കിട്ടണം. അപ്പോൾ ആ പതിനഞ്ച് ദിവസം കഴിയുമ്പം നിങ്ങളുടെ ചെടിക്ക് വീണ്ടും ആ വളമെടുത്ത് പ്രയോ വളർച്ച തുടങ്ങും. പതിനഞ്ച് ദിവസം അവനൊന്ന് ഒരു അനങ്ങാതെ ഒന്ന് നിൽക്കും. ആ ഒരു രീതിയുണ്ട് കുമ്മായത്തിന്. പക്ഷെ കുമ്മായം മെച്ചമായിട്ട് കാണുന്നു. കുമ്മായം നമ്മുടെ മണ്ണിലുണ്ടാകുന്ന സാധനം തന്നെയാണല്ലോ. എല്ലാവരും പച്ചക്കുമ്മായം പച്ചക്കുമ്മായം എന്ന് പറയുന്നുണ്ട്. ഈ പച്ചക്കുമ്മായം എത്രമാത്രം എനിക്കറിയില്ല കേട്ടോ അതിനെപ്പറ്റി. അപ്പം ഈ ഞാനിടുന്ന ഈ ഇതാണ് ചെയ്യാറുള്ളത്. പക്ഷെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ചെടിക്ക് നല്ല ഗ്രോത്ത് ഉണ്ട്, നല്ല ഇതുണ്ട്. പിന്നെ ഈ ഈ ലോ റേഞ്ചിലെ മണ്ണിൽ അമ്ലത്വം കുറവാണ്, ഹൈ റേഞ്ചിലാണെന്ന് കൂടുതൽ. ഇപ്പം കോട്ടയം, തൃശ്ശൂർ അങ്ങനെയുള്ള ചുമല മണ്ണുകളുള്ളിടത്താണ് അമ്ലത്വം ഇത് പി എച്ച് ലെവൽ ഏകദേശം കുഴപ്പമില്ലാതെ നിൽക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. ഞാൻ ആ മണ്ണിലെ കൂടുതൽ പഠിച്ചിട്ടില്ലെങ്കിലും അവിടുത്തെ ചെടികളുടെ ഒരു രീതി കണ്ടിട്ട് ഞാൻ പറഞ്ഞ. പക്ഷെ ഇവിടെ എന്തെങ്കിലും മഴ കൂടുതലായി കഴിഞ്ഞാൽ തന്നെ പി എച്ച് മാറ്റം വരും. അത് നമ്മളെ ചപ്പും ചവറും എല്ലാം അളിഞ്ഞ് ചീഞ്ഞ് വരണം. ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കണം, നമ്മൾ മഴ പെയ്യാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായതേ ഉള്ളൂ. മഴ പെയ്ത് ഇതെല്ലാം വിഘടിച്ച് മാറിക്കഴിയുമ്പോഴാണ് പി എച്ച് താഴാൻ പോകുന്നത്. ഓക്കെ, അതുകൂടെ നിങ്ങൾ ശ്രദ്ധിച്ചു. അപ്പം അടുത്ത ആഴ്ച നമ്മൾ വീണ്ടും ഒന്നുകൂടെ നോക്കാം. ഓക്കെ, പുതിയ വീഡിയോ.